മനുഷ്യോൽപത്തി മുതൽ ലോകം സഞ്ചരിച്ച നാൾവഴികളിലേക്ക് മനുഷ്യനെ തിരിഞ്ഞുനോക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ദിനമാണ് മുഹറം 10. ലോകത്തെ അത്ഭുതങ്ങൾ കൊണ്ട് വിസ്മയിപ്പിച്ച ഈ ദിനം ജാതിക്കും മതത്തിനും കുലത്തിനും നിറത്തിനും അതീതമാണ്. എല്ലാ മതങ്ങളും മതഗ്രന്ഥങ്ങളും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആദരിക്കുന്ന ദിവസം. രാമായണ മാസവും മുഹറവും ഒരുമിക്കുന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. ഹിജ്റ വർഷം ആരംഭിക്കുന്ന ആദ്യ മാസമാണ് മുഹറം. മുഹറം 9, 10 ദിവസങ്ങൾ താസുഅ, ആഷുറ എന്നാണ് അറിയപ്പെടുന്നത്. ഈ മാസത്തിൽ ആദ്യത്തെ 10 ദിവസം ഏറെ പുണ്യമായാണ് മുസ്ലിങ്ങൾ വിശ്വസിച്ചു പോരുന്നത്. ഇസ്ലാം മതവിശ്വാസികൾക്കു പുറമെ ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും ഏറെ പ്രിയപ്പെട്ടതാണ് മുഹറം. ഈ മതങ്ങളുമായെല്ലാം ബന്ധപ്പെട്ടതും ഓരോ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ടതുമായ പ്രധാന ചരിത്ര സംഭവങ്ങൾ നടന്നതെല്ലാം ഈ ദിവസമാണ്. ആകാശഭൂമിയെയും സ്വർഗനരകങ്ങളെയും ദൈവം പടച്ചത് ഈ ദിവസമാണെന്നാണ് വിശ്വാസം. വേദഗ്രന്ഥങ്ങളും ചരിത്രരേഖകളും സൂചിപ്പിക്കുന്നത് പ്രകാരം വിജയത്തിന്റെയും മോചനത്തിന്റെയും നന്മയുടെയും പ്രതീകമാണ് മുഹറം. ലോകചരിത്രത്തിൽ അത്ഭുതങ്ങൾ കൊണ്ട് വിസ്മയിപ്പിച്ച ഒട്ടേറെ സംഭവങ്ങൾക്കാണ് മുഹറം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഇതിൽ മിക്ക സംഭവങ്ങളും മുഹറം 10-നാണെന്നാണ് കരുതപ്പെടുന്നത്. മഴ ഉൾപ്പെടെയുള്ള നിരവധി നന്മകൾ ആദ്യമായി വർഷിച്ചത് ഈ ദിവസമാണത്രേ. വിവിധ മതങ്ങൾ വിവിധ പേരുകളിൽ വിളിക്കപ്പെടുന്ന പ്രവാചകന്മാരുടെയും ചരിത്ര പുരുഷന്മാരുടെയും നന്മയുടെയും വിജയത്തിന്റെയും കഥയും മുഹറത്തിനുണ്ട്. ആദിമ മനുഷ്യരായ ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചത് മുഹറം 10-നാണെന്നാണ് വിശ്വാസം. ശക്തമായ പ്രളയത്തിൽ നിന്നും രക്ഷപ്പെട്ട് നൂഹിന്റെ പേടകം നങ്കൂരമിട്ടതും എബ്രഹാം എന്ന ഇബ്രാഹിം അഗ്നികുണ്ഡാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും യാക്കൂബിന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടിയതും 12 വർഷത്തിനു ശേഷം യൂസഫ് ജയിൽ മോചിതനായതുമെല്ലാം മുഹറം 10-നാണെന്നാണ് കരുതപ്പെടുന്നത്. ക്രിസ്ത്യാനികളും ജൂതന്മാരും ഏറെ പ്രാധാന്യത്തോടെ കാണുന്ന ഒന്നാണ് ഈജിപ്ഷ്യൻ ഫറോവയിൽ നിന്ന് മോശ എന്ന മൂസ തന്റെ ജനതയെ രക്ഷപ്പെടുത്തിയ സംഭവം. ഇത് നടക്കുന്നതും മുഹറം 10-നാണ്. 16 ലക്ഷം ഇസ്രായേലി ജനതയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് മോശ കടൽ കടന്നതായാണ് ചരിത്രം. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ മുഹറത്തിന്റെ ആദരസൂചകമായി വ്യത്യസ്ത ആചാരാനുഷ്ഠാനങ്ങൾ നടന്നുവരാറുണ്ട്. ഈ ദിവസം വ്രതമനുഷ്ഠിക്കൽ പ്രത്യേക പുണ്യമായി കണക്കാക്കുന്നു. മുസ്ലിങ്ങൾ, ഹൈന്ദവർ, ക്രിസ്ത്യാനികൾ, ജൂതന്മാർ, ബാപ്റ്റിസ്റ്റുകൾ, ബഹായികൾ, യോറുബകൾ തുടങ്ങി നിരവധി മതസ്ഥർ മുഹറത്തെ ആദരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യാറുണ്ട്. വിവിധ മതങ്ങളും വേദങ്ങളും ഒരേ ചരിത്രത്തിൽ ഊന്നിക്കൊണ്ടുള്ളതാണെന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് മുഹറം. ഇത്രയേറെ പ്രധാന സംഭവങ്ങൾക്ക് ഒരേ ദിവസവും കാലയളവും ദൈവം തെരഞ്ഞെടുത്തത് തന്നെയാണ് മുഹറത്തെ ഏറെ പ്രത്യേകതയോടെയും ബഹുമാനത്തോടെയും ലോകം കാണാൻ കാരണമായിട്ടുള്ളത്. പ്രപഞ്ചത്തിനും മനുഷ്യരാശിക്കു തന്നെയും ഓരോ നിയോഗങ്ങളുണ്ട്. ചരിത്ര സത്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്തോറും അറ്റമില്ലാത്ത രഹസ്യങ്ങളും വിസ്മയങ്ങളും കാണാനാകും.